നിങ്ങളുടെ വീട്ടിൽ പൂച്ച വരാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പൂച്ചയെ വളർത്തുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ അധ്യായം മുഴുവനായും കേൾക്കണം. നമ്മുടെ പഴമക്കാർ പറയാറുണ്ട്, മൃഗങ്ങൾക്ക് മനുഷ്യരേക്കാൾ കാര്യങ്ങൾ മുൻകൂട്ടി അറിയാൻ സാധിക്കുമെന്ന്. അത് സത്യമാണ്, പ്രത്യേകിച്ച് പൂച്ചകൾക്ക്. ഒരു വീട്ടിലെ ഊർജം അല്ലെങ്കിൽ ആ വീട്ടിലെ അവസ്ഥ മനസ്സിലാക്കാൻ പൂച്ചകൾക്ക് വല്ലാത്തൊരു കഴിവുണ്ട്. വെറുതെ ഒരു പൂച്ചയും ഒരു വീട്ടിലും സ്ഥിരമായി വന്ന് കയറില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ വലിയൊരു കാരണമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായി പൂച്ച വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൂച്ചകൾക്ക് നിങ്ങളുടെ വീട് പ്രിയപ്പെട്ടതാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ആ വീട്ടിൽ ഞാൻ ഈ പറയാൻ പോകുന്ന സ്വഭാവവിശേഷങ്ങളുള്ള ഒരു വ്യക്തിയെങ്കിലും ഉണ്ടാകും. ഇത് അച്ചിട്ടായ കാര്യമാണ്. പൂച്ചകൾക്ക് പ്രിയപ്പെട്ട വീടുകളിൽ ഇങ്ങനെയൊരു മനുഷ്യനുണ്ടാകും. ആരാണ് ആ വ്യക്തി? അവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നമുക്ക് നോക്കാം. ആദ്യമായി തന്നെ പറയട്ടെ, പൂച്ചകൾ വീട്ടിൽ വരുന്നത് മഹാലക്ഷ്മി കടാക്ഷമാണ്. പുറത്തുനിന്ന് ഒരു പൂച്ച നിങ്ങളുടെ വീട്ടിലേക്ക് ഓട്ടി വരുന്നത് ശുഭലക്ഷണമാണ്. പലരും പൂച്ചയെ കാണുമ്പോൾ ആട്ടിയോടിക്കാറുണ്ട്, ചിലർ ഉപദ്രവിക്കാറുണ്ട്. ദയവ് ചെയ്ത് അത് ചെയ്യരുത്. കണ്ടാൽ സ്നേഹത്തോടെ പെരുമാറുക, അതിന് അല്പം ഭക്ഷണം കൊടുക്കുക. അത് നിങ്ങളുടെ തറവാടിനും തലമുറയ്ക്കും ഗുണം ചെയ്യും. ഇനി കാര്യത്തിലേക്ക് കടക്കാം. പൂച്ചകൾ സ്ഥിരമായി വരുന്ന വീടുകളിൽ അല്ലെങ്കിൽ പൂച്ചകളെ സ്നേഹിക്കുന്ന വീടുകളിൽ പ്രത്യേക സ്വഭാവമുള്ള ഒരാൾ ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലോ. ആ വ്യക്തിയുടെ ഒന്നാമത്തെ പ്രത്യേകത അവർ വലിയ പരോപകാരികളായിരിക്കും എന്നതാണ്. മറ്റുള്ളവരുടെ സങ്കടം കണ്ടാൽ സഹിക്കാൻ കഴിയാത്ത പ്രകൃതക്കാരായിരിക്കും ഇവർ. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർ ഓടിയെത്തും. വഴിയരികിൽ ആരെങ്കിലും കഷ്ടപ്പെടുന്നത് കണ്ടാൽ അല്ലെങ്കിൽ അറിയാവുന്ന ആർക്കെങ്കിലും ഒരു ആപത്ത് വന്നാൽ രണ്ടാമതൊന്ന് ആലോചിക്കാതെ സഹായിക്കുന്നവരാണിവർ. പലപ്പോഴും സ്വന്തം കയ്യിൽ പണമില്ലെങ്കിൽ പോലും കടം വാങ്ങിച്ചിട്ടായാലും ഇവർ മറ്റുള്ളവരെ സഹായിക്കും. പക്ഷെ ഇവിടെയാണ് വിധിയുടെ വിളയാട്ടം. ഇവരിങ്ങോട്ട് എല്ലാവരെയും സഹായിക്കും, സ്നേഹിക്കും. പക്ഷേ തിരിച്ച് ഇവർക്ക് കിട്ടുന്നത് പലപ്പോഴും അവഗണനയും നന്ദികേടും മാത്രമായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ പൂച്ച വരാറുണ്ടെങ്കിൽ ആ വീട്ടിൽ ഇങ്ങനെ ഒരാളില്ലേ, എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെടുന്ന, എന്നാൽ ആരിൽ നിന്നും തിരിച്ച് ഒന്നും കിട്ടാത്ത ഒരാൾ. ഇവരുടെ രണ്ടാമത്തെ പ്രത്യേകത എന്നത് പണത്തോടുള്ള ഇവരുടെ മനോഭാവമാണ്. ഇവർക്ക് പണം പിശുക്കി വെക്കാൻ അറിയില്ല. കയ്യിൽ പണം വന്നാൽ അത് അപ്പോൾ തന്നെ ചിലവഴിച്ചു കളയുന്ന സ്വഭാവക്കാരായിരിക്കും ഇവർ. പലപ്പോഴും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കാകും ഇവർ പണം ചിലവാക്കുന്നത്. കൗതുകം തോന്നുന്ന എന്ത് സാധനം കണ്ടാലും അത് വാങ്ങാൻ ഇവർക്ക് തോന്നും. അത്യാവശ്യമാണോ എന്ന് ചിന്തിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽ പണം നിൽക്കില്ല, സമ്പാദ്യം കുറവായിരിക്കും. പക്ഷേ ഇവിടെയാണ് ഈശ്വരന്റെ കളി. ഇവർക്കൊരാവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ ഇവർ സാമ്പത്തികമായി ആകെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് എവിടെ നിന്നെങ്കിലും ഇവർക്ക് പണം വന്നെത്തും. അത് ദൈവത്തിന്റെ കയ്യൊപ്പാണ്. മറ്റുള്ളവരെ സഹായിക്കുന്ന മനസ്സുള്ളതുകൊണ്ട് ദൈവം ഇവരെ പട്ടിണിക്കിടില്ല. അത്ഭുതകരമായ രീതിയിൽ സാമ്പത്തിക സഹായം ഇവരെ തേടിയെത്തും. ഇനി മൂന്നാമത്തെ കാര്യം, ഇവർ വലിയ ഈശ്വര വിശ്വാസികളായിരിക്കും. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും ഇവർ തളരില്ല. കാരണം ഇവരുടെ കൂടെ ദൈവമുണ്ടെന്ന ഉറച്ച വിശ്വാസം ഇവർക്കുണ്ട്. ജീവിതത്തിൽ മരണത്തെ മുന്നിൽ കണ്ട സന്ദർഭങ്ങൾ വരെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. വലിയ അപകടങ്ങളിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട അനുഭവങ്ങൾ ഇവർക്ക് പറയാനുണ്ടാകും. ഇതൊക്കെ ഇവരുടെ കൂടെയുള്ള ദൈവ സാന്നിധ്യത്തിന്റെ തെളിവാണ്. പൂച്ചകൾക്ക് പോസിറ്റീവ് എനർജി തിരിച്ചറിയാൻ കഴിയും എന്ന് പറയാറില്ലേ? ഈ വ്യക്തികളിൽ നിന്ന് വരുന്ന ആ പോസിറ്റീവ് എനർജിയാണ് പൂച്ചകളെ ആകർഷിക്കുന്നത്. എത്ര വലിയ ദുഃഖം വന്നാലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്.
നാലാമത്തെ പ്രത്യേകത, ഇവർ കുടുംബത്തിന്റെ നെടുംതൂണായിരിക്കും എന്നതാണ്. ആ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് തന്നെ ഈ വ്യക്തിയാണ്. ഇവർ വീട്ടിലില്ലെങ്കിൽ ആ വീട് ഉറങ്ങിയതുപോലെയാകും. എല്ലാവർക്കും ഇവരെ വേണം. ഒരു തീരുമാനമെടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടണമെങ്കിൽ വീട്ടിലുള്ളവർക്ക് ഈ വ്യക്തിയുടെ സാന്നിധ്യം നിർബന്ധമാണ്. കുടുംബത്തിനു വേണ്ടി സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെക്കുന്നവരാണ് ഇവർ. സ്വന്തം സന്തോഷത്തെക്കാൾ ഉപരി വീട്ടിലുള്ളവരുടെ സന്തോഷത്തിനാണ് ഇവർ വില കൊടുക്കുന്നത്. മക്കൾക്ക് വേണ്ടിയോ മാതാപിതാക്കൾക്ക് വേണ്ടിയോ പങ്കാളിക്ക് വേണ്ടിയോ സ്വന്തം ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ചവരായിരിക്കും ഇവർ. പലപ്പോഴും ഇവരുടെ ത്യാഗം ആരും കാണാറില്ല, അല്ലെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കും. എങ്കിലും ഇവർക്ക് പരാതിയില്ല. എന്റെ കുടുംബം സന്തോഷമായിരിക്കണം, അതുമാത്രമേ ഇവർ ആഗ്രഹിക്കുന്നുള്ളൂ. അഞ്ചാമത്തെ പ്രത്യേകത, ഇവർ ഭയങ്കര സെൻസിറ്റീവായിരിക്കും. പെട്ടെന്ന് മനസ്സ് വിഷമിക്കുന്ന കൂട്ടർ. ആരെങ്കിലും ഒന്ന് ഉറക്കെ സംസാരിച്ചാൽ അല്ലെങ്കിൽ കളിയാക്കിയാൽ ഇവരുടെ കണ്ണു നിറയും. ചെറിയ കാര്യങ്ങൾ മതി ഇവർക്ക് സന്തോഷിക്കാൻ, അതുപോലെ ചെറിയ കാര്യങ്ങൾ മതി ഇവർക്ക് സങ്കടപ്പെടാനും. ഇവർ പെട്ടെന്ന് കരയും. പക്ഷേ ആ സങ്കടം ഇവർ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കില്ല. ആരോടും പകയോ വിദ്വേഷമോ ഇവർക്ക് തോന്നില്ല. വഴക്കിട്ടാൽ പോലും കുറച്ചു കഴിയുമ്പോൾ അങ്ങോട്ട് പോയി മിണ്ടുന്ന സ്വഭാവക്കാരാണിവർ. മനസ്സിൽ കറയില്ലാത്ത മനുഷ്യർ. അതുകൊണ്ടാണ് പൂച്ചകൾക്ക് ഇവരെ ഇത്ര ഇഷ്ടം. ആറാമത്തെ കാര്യം വിശ്വാസമാണ്. ഇവർ എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിക്കും. ആരും തന്നെ ചതിക്കില്ല എന്നിവർ വിചാരിക്കും. പക്ഷെ ഈ വിശ്വാസം തന്നെയാണ് ഇവർക്ക് പലപ്പോഴും പാരയാകുന്നത്. വിശ്വസിച്ചവർ തന്നെ ഇവരെ ചതിക്കും. കൂടെ നിന്നവർ തന്നെ ഇവരെ കുഴിയിൽ ചാടിക്കും. എന്നിട്ടും ഇവർ പഠിക്കില്ല. വീണ്ടും അടുത്തയാളെ വിശ്വസിക്കും. അതാണ് ഇവരുടെ പ്രകൃതം. നന്മ മാത്രമേ ഇവർ ചിന്തിക്കൂ. ഇനി ഏഴാമത്തെ പ്രത്യേകത, ഇവർക്ക് സ്വന്തമായി കുറെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ ഉണ്ടാകും. പക്ഷേ അതൊന്നും ഇവർ പുറത്തു പറയില്ല. എല്ലാം ഉള്ളിലൊതുക്കും. കഠിനാധ്വാനം ചെയ്യാൻ ഇവർക്ക് ഒരു മടിയുമില്ല. എന്തെങ്കിലും ഒരു ലക്ഷ്യം മനസ്സിൽ കണ്ടാൽ അത് നേടാൻ വേണ്ടി രാപ്പകലില്ലാതെ ഇവർ കഷ്ടപ്പെടും. പക്ഷെ കിട്ടുന്ന നേട്ടങ്ങൾ കൊട്ടിഘോഷിക്കാൻ ഇവർക്ക് ഇഷ്ടമല്ല. എല്ലാം നേടിയിട്ട് മാത്രമേ ഇവർ അത് പുറത്തു പറയൂ. പലപ്പോഴും ഇവരുടെ കഠിനാധ്വാനത്തിന് അർഹിക്കുന്ന അംഗീകാരം കിട്ടാറില്ല. എങ്കിലും ഇവർ പിന്മാറില്ല. ദൈവമെല്ലാം കാണുന്നുണ്ട് എന്ന വിശ്വാസത്തിൽ ഇവർ മുന്നോട്ടു പോകും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വീട്ടിൽ പൂച്ച വരാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ള ഒരാളില്ലേ? അത് ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനാകാം, അമ്മയാകാം, മക്കളാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് നിങ്ങൾ തന്നെയാകാം. പൂച്ചകൾ വരുന്നത് വെറുതെയല്ല, അത് ഈ വ്യക്തിയെ തേടിയാണ് വരുന്നത്. ആ വീട്ടിലെ പോസിറ്റീവ് എനർജിയെ തേടിയാണ് വരുന്നത്. ഈ വ്യക്തി ഉള്ളിടത്തോളം കാലം ആ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും. ദോഷങ്ങളൊന്നും ആ വീടിനെ ബാധിക്കില്ല. കാരണം ദൈവത്തിന്റെ അനുഗ്രഹം ആ വ്യക്തിയിലൂടെ ആ വീടിന് മുഴുവൻ കിട്ടുന്നുണ്ട്. പലപ്പോഴും ഇവർ അനുഭവിക്കുന്ന ഒറ്റപ്പെടലുകൾ ഭീകരമായിരിക്കും. എല്ലാവർക്കും വേണ്ടി ജീവിച്ചിട്ടും ആരും തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊരു തോന്നൽ ഇവർക്ക് ഇടയ്ക്കിടെ വരാറുണ്ട്. മുറിയിൽ അടച്ചിരുന്ന് കരയുന്ന സന്ദർഭങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാകും. പക്ഷേ പുറത്തിറങ്ങുമ്പോൾ ഇവർ ചിരിക്കും. ആ ചിരിക്ക് പിന്നിലെ സങ്കടം ആരും കാണില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വ്യക്തി ആ വീടിന്റെ വിളക്കാണ്. ആ വിളക്ക് കെട്ടുപോകാതെ നോക്കേണ്ടത് ആ വീട്ടിലെ ഓരോരുത്തരുടെയും കടമയാണ്. ഇവർക്ക് വേണ്ടത് പണമോ പൊന്നോ ഒന്നുമല്ല, സ്നേഹം നിറഞ്ഞ രണ്ട് വാക്ക്, നിന്റെ കൂടെ ഞങ്ങളുണ്ട് എന്നൊരു ഉറപ്പ്. അത് മാത്രം മതി ഇവർക്ക് സന്തോഷിക്കാൻ. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുക, അവരെ വേദനിപ്പിക്കരുത്. കാരണം അവരുടെ മനസ്സ് നൊന്താൽ അത് ആ വീടിന്റെ ഐശ്വര്യത്തെ ബാധിക്കും. അവരുടെ കണ്ണീര് വീണാൽ അത് ആ കുടുംബത്തിന് ദോഷം ചെയ്യും. ദൈവം അത്രയധികം ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ.
പൂച്ചകൾക്ക് പോലും അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് പൂച്ചകൾ ഇവരെ തേടി വരുന്നത്. ആ മൃഗങ്ങൾക്കുള്ള ബുദ്ധി പോലും പലപ്പോഴും നമ്മൾ മനുഷ്യർക്കില്ലാതെ പോകുന്നു. നമ്മൾ ഇവരെ പലപ്പോഴും അവഗണിക്കുന്നു. നിനക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ഇവരെ മാറ്റി നിർത്തുന്നു. അത് തെറ്റാണ്. ഇവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ ഇവർക്ക് മടിയാണ്. ആരെങ്കിലും ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ ഇവർ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. കലയിലും സാഹിത്യത്തിലുമൊക്കെ ഇവർക്ക് വലിയ വാസനയുണ്ടാകും. പാട്ടുപാടാനോ ചിത്രം വരയ്ക്കാനോ എഴുതാനോ ഒക്കെ ഇവർക്ക് കഴിവുണ്ടാകും. പക്ഷേ ജീവിതത്തിന്റെ തിരക്കിനിടയിൽ അല്ലെങ്കിൽ കുടുംബഭാരത്തിനിടയിൽ ഇവർ അതൊക്കെ മറന്നുകളയുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: ഈ വ്യക്തിയെ കണ്ടെത്തുക. അത് ആരായാലും അവർക്ക് അർഹിക്കുന്ന പരിഗണന നൽകുക. പൂച്ചകൾ വീട്ടിൽ വരുന്നത് ഭാഗ്യമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ആ ഭാഗ്യം നിലനിൽക്കണമെങ്കിൽ ഈ വ്യക്തി സന്തോഷമായി ഇരിക്കണം. ചിലപ്പോൾ നിങ്ങൾ തന്നെയാകാം ഈ വ്യക്തി. ഈ അധ്യായം കേൾക്കുമ്പോൾ ഇത് എന്റെ കഥയാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകും. അങ്ങനെയെങ്കിൽ സന്തോഷിക്കുക. നിങ്ങൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്. നിങ്ങളുടെ നന്മ ഒരിക്കലും വെറുതെയാകില്ല. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം പലിശ സഹിതം ദൈവം നിങ്ങൾക്ക് തിരിച്ചു തരും. പൂച്ചകളെ ഉപദ്രവിക്കുന്നവർക്ക് കടുത്ത ദോഷങ്ങൾ ഉണ്ടാകും എന്ന് തുടക്കത്തിൽ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ദോഷമാണ് ഈ പറഞ്ഞ വ്യക്തിയെ വേദനിപ്പിക്കുന്നതും. കാരണം ഇവർ നിഷ്കളങ്കരാണ്. ഇവരുടെ ശാപം ആർക്കുമേൽക്കരുത്. ഇനി മുതൽ നിങ്ങളുടെ വീട്ടിൽ പൂച്ച വരുമ്പോൾ അതിനെ ആട്ടിയോടിക്കരുത്. അതിന് ഇത്തിരി പാൽ കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വീട്ടിലെ ഈ ഐശ്വര്യമായ വ്യക്തിയെ സ്നേഹിക്കുക. ആ വീട് സ്വർഗമായി മാറും. കടങ്ങൾ തീരും.